ഇന്ന് കേരളത്തിലെന്നല്ല, വേൾഡ് മൊത്തം തന്നെ ഇവൻറ്റ് മാനേജ്മെൻറ്റ് ട്രെൻഡാണ്. ഏറ്റവും സക്സസ്ഫുൾ ആയ ഒരു business മോഡൽ കൂടിയാണ് Event Management എന്നുള്ളത്. ആദ്യമൊക്കെ നമുക്കറിയാം, ഒരു കല്യാണമൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അയൽവാസികളും കുടുംബങ്ങളൊക്കെ നേരത്തെ വന്ന് എല്ലാവരും സഹായിച്ച് സഹകരിച്ച് ആ കല്യാണം ഭംഗിയായിരുന്നു. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് എല്ലാ കാര്യങ്ങളും ഇവൻറ്റിനെ ഏൽപ്പിച്ചേക്കുക, നമ്മളൊന്നും ചെയ്യേണ്ടതില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ സാധ്യത വളരെ വലുതാണ്, അത് കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ഈ അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇവൻറ്റ് മാനേജ്മെൻറ്റ് ഫെയിലർ ആവും. Number one, lack of quality of സർവീസാണ്. നല്ല സർവീസ് കൊടുത്തില്ല എങ്കിൽ ഫെയിലർ ആവും. സെക്കൻഡ് വൺ, ലാക്ക് ഓഫ് കോർഡിനേഷനാണ്. നല്ല കോർഡിനേഷൻ ആവശ്യമുള്ളൊരു വർക്കാണ് Event Management എന്ന് പറയുന്നത്. അവിടെ ഫെയിലർ ആയി കഴിഞ്ഞാൽ മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോകും. നെക്സ്റ്റ് ഓവർ പ്രൈസിങ്ങാണ്. പ്രൈസിങ് എപ്പോഴും നല്ല ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. പലരും പല രീതിയിലാണ് പ്രൈസിങ് ഇടുക. നമ്മുടെ ക്വാളിറ്റിയും സർവീസിനൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ട് പ്രൈസിങ് ഇടാൻ നമുക്ക് കഴിയണം എന്നുള്ളതാണ്. ഫോർത്ത് വൺ എന്ന് പറയുന്നത് ലാക്ക് ഓഫ് വർക്കിംഗ് ക്യാപിറ്റലാണ്. നമുക്കിതൊന്ന് സെറ്റായി വരുന്നതുവരെ മാർക്കറ്റിൽ ലൈവായി നിൽക്കുവാൻ വേണ്ടി നമ്മൾ വർക്കിംഗ് ക്യാപിറ്റൽ വെച്ച് എന്ത് ചെയ്യണം? നമ്മെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഫിഫ്ത്ത് വൺ മാർക്കറ്റിംഗാണ്. മാർക്കറ്റ് ലൈവ് ആവണം. ട്രഡീഷണൽ മാർക്കറ്റിംഗ് ആണെങ്കിലും സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് ആണെങ്കിലും ലൈവായി നിർത്താൻ കഴിയുക എന്നുള്ളതാണ്. ഈ അഞ്ച് കാര്യങ്ങൾ പെർഫെക്റ്റ് ആണെങ്കിൽ അതിൻ്റെ കൂടെ സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് സ്റ്റേബിളായിട്ട് കൊണ്ടുപോകാൻ പറ്റിയാൽ ബ്രാൻഡ് എക്സിസ്റ്റിങ്ങിന് വളരെ ഗുണം ചെയ്യും. അതോടൊപ്പം തന്നെ ക്വാളിറ്റി ഓഫ് സർവീസ് നന്നായി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയാൽ നിലവിലുള്ള ക്ലയൻറ്റ് തന്നെ റിപ്പീറ്റ് വീണ്ടും നമുക്ക് ആ ക്ലയൻറ്റ് ഉണ്ടാവും, പ്ലസ് അവരുടെ റെഫറൻസ്. അത് മാത്രം മതി മാർക്കറ്റിൽ പിടിച്ചു നിൽക്കാൻ. നല്ല സർവീസ് കൊടുക്കുക, നല്ല പ്രൈസിങ് ചെയ്യുക എന്നുള്ളതാണ്.